കുപ്പി കുപ്പിയിൽ സാരി, അതാ കുപ്പിയിൽ പ്രകാശേട്ടൻ സാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
സാരിയാണ് കേട്ടോ. കുപ്പിയിലെ സാരി വരുന്നത്. ഇതെല്ലാം തന്നെ വിറ്റുപോയി തീർന്ന് ഫുള്ള് കുപ്പിയായിരുന്നു അവിടെ.
എന്താ അതെ അല്ലേ,
ഇതുപോലെ തന്നെ ഒരുപാട് ചേട്ടന്മാരും ചോദിക്കണതാണ് ഷർട്ടിന്റെ പീസ്. ഇത് നമ്മുടെ തന്നെ ബ്രാൻഡിൽ വരുന്നതാണ്. RH cotton എല്ലാ സൈസിലുമുള്ള ഇതുണ്ട്. ഇത് മിനിസ്റ്റർ വൈറ്റിന്റെ ബ്രാൻഡാണ്, അതും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ആ
ഇതൊക്കെ നമ്മുടെ ബ്രാൻഡിലേക്ക് വരുന്ന 560 രൂപ ഖാദിയുടെ കോട്ടൺ ഷർട്ടുകളാണ്.
വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ഒരു സാരി.
അത് വരിക വിൽക്കുക, വരിക വിൽക്കുക, വിൽക്കുക വരിക വിൽക്കുക, ഇത് രക്ഷയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണിത്.
നമ്മള് വിൽക്കുക വിൽക്കുക വരിക വിൽക്കുക വരിക വിൽക്കുക.
സത്യം പറഞ്ഞാൽ അതൊരു അത്രമാത്രം നമുക്ക് ഈ സാരിയോട് അറ്റാച്ച്മെന്റ് ഉള്ളൊരു. ഓക്കെ,
പ്രകാശേട്ടാ, നമ്മുടെ ഈ ഒരു ബ്രാഞ്ച് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, kuthampully മതി.
ആ പോരെ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് എപ്പോഴും ധാവണി സെറ്റുകളുടെ കാര്യം. ധാവണി സെറ്റും അവൈലബിൾ ആണ്. ബോഡി പല്ലു ജസ്റ്റ് ഞാനിത് എങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കാം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഈ സാരിയുടെ.
ഒരു നല്ല ഹെവി ആയിട്ട് ബ്ലൗസോ, ഓ ബ്ലൗസും നല്ല ഹെവി അല്ലേ?
നോക്കി, 850 രൂപ വരുന്നത്.
വെറും 850. എല്ലാവർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പ്രകാശേട്ടന്റെ സ്വന്തം രാമചന്ദ്ര ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റി നല്ല കിടിലൻ സാരികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഇതേ കുറച്ച് ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി അല്ലേ പ്രകാശേട്ടാ?
നമ്മുടെ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ റീസ്റ്റോക്കറാണ് കേട്ടോ. ഇത് റീസ്റ്റോക്കാണ്, ഇത് പുതിയതാണ്. അപ്പോൾ ഒരു ഇതും കളക്ഷൻസ് ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ വിട്ടുപോയാലോ, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് കാണിക്കാം. എവിടെ നിന്നാണ് വ്യൂ നോക്കണ്ടേ?
ഏത് വേണമെങ്കിലും നമുക്ക് കാണിക്കാം പ്രകാശേട്ടാ.
നമ്മുടെ ജൂട്ട് സിൽക്കിന് നമുക്ക് ആദ്യം നോക്കാം അല്ലേ? സിൽക്കിൽ ചെയ്തേക്കണം കേട്ടോ ബിബി. 1390 നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന റേറ്റ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ MRP ആണ് 1390 വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. 1250 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഐറ്റം.
നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡാണ് അല്ലേ?
നമ്മളിത് അതിൻ്റെ മുന്നേ വേറൊരു ഐറ്റം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതില് മുന്താണിയുടെ പോർഷനില്
ഗ്രാൻഡാണ്, റിച്ച് ആയിട്ട് ചെയ്തേക്കണ പല്ലുവാണ്.
സീക്വൻസ് വർക്കും വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ ബോഡി പാർട്സ് വരുമ്പോൾ ഇതിങ്ങനെ വരിക. സിൽവർ ജെറിയാണ് ഉപയോഗിച്ചേക്കണേ. ബോഡി ഫുള്ള് നമുക്ക് ജൂട്ട് സിൽക്കിലാണ് ചെയ്തെടുത്തേക്കണേ കേട്ടോ.
ഇത് വീഡിയോയിൽ വരുമ്പോൾ പ്രകാശേട്ടാ ഈ ഒരു കളറ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട് കേട്ടോ.
ആ ഉണ്ടാവും ഉണ്ടാവും.
കാരണം കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡ് ആയേക്കാണ്.
ബ്ലൗസ് നോക്കി, ഫുള്ള് സ്ട്രൈപ്സിലാണ് ബ്ലൗസ് ചെയ്തേക്കണത് കേട്ടോ. 1250 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ.
എല്ലാം കൂടുതലും ഇതിൽ പേസ്റ്റൽ ഷെയ്ഡ് ഉള്ളൂ അല്ലേ?
പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട്.
ഉണ്ട്, നല്ല ജെറിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
സിൽവർ ജെറി നല്ല എപ്പോഴും നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കണത്. ഇതതിൻ്റെ വേറൊരു കളറ്,
അടിപൊളി. ഇത് അടുത്തൊരു കളറും കൂടി അല്ലേ?
അതെ നോക്കിയേ, വേറൊരു കളറ്.
ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ വെച്ച് തരുന്നത്.
അതെ, ഇത് നിങ്ങൾ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ.
സ്പോട്ടിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ,
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക.
അതെ അതെ. ഓക്കെ,
പ്രകാശേട്ടൻ എന്താ ഇന്ന് നല്ല തിരക്കാണല്ലോ പ്രകാശേട്ടാ.
ഇന്ന് നമ്മുടെ പെരുന്നാളായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ബിബി വന്നത് 5-5:30 വന്നതാണ്. സമയം 8 മണിയായി രാത്രി. വീഡിയോ എടുക്കേണ്ട ടൈമാണ് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ എടുത്തിട്ടേ പോകുന്നു ബിബി.
അതെ അതെ.
ആ ഒരു കളക്ഷൻസ് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പൊ ഇതാണ് 1250 രൂപയുടെ കളക്ഷൻ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ചേച്ചിമാർ പറഞ്ഞ് റീസ്റ്റോക്ക് ചെയ്ത നമ്മുടെ കുറച്ച് കൂടിയ ഇതിൽ വരുന്നതാണ് കേട്ടോ ഇത് വരുന്നത്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന റേറ്റ് വരുന്നത്. ഇതിന് നമുക്കൊരു ഓഫർ ഉണ്ട് കേട്ടോ ഈ പ്രാവശ്യം. നമുക്കിതിൽ 15% ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു തരാം.
ഇതിലല്ലേ
1775 ഇതിൻ്റെ MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 15% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1500 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ബ്ലൗസ് ഇതാണ് ബേബി വരിക.
ബ്ലൗസ്? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ അടിപൊളിയായിട്ടുള്ള
പ്രകാശേട്ടാ, അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മുടെ കടയുടെ ലൊക്കേഷനെ കറക്റ്റ് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണം.
തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ്, കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ കട ഇരിക്കുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ്. കട ഇരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. തിരുവില്വാമല ടൗൺ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ തിരുവില്വാമല ടൗണിൽ എത്തുന്നതിന് മുന്നേ ഒരു HP-യുടെ പമ്പ് കാണാം. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് 2 കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാം രാമേന്ദ്ര ഹാൻഡ്ലൂംസ്. ചെറിയൊരു ഫ്ലെക്സ്, നമ്മുടെ എൻ്റെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് വരിക. നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ കോഴിക്കോട്, കണ്ണൂർ, ഒറ്റപ്പാലം സൈഡ് വരുന്നവർക്കാണെങ്കിലും നമുക്ക് തിരുവില്വാമല ടൗൺ ടച്ച് ചെയ്തിട്ട് തന്നെ വരാം, അല്ലാതെയും വരാം. അത് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ആ ഒരു വഴി കാണിക്കാം. തിരുവില്വാമല ടൗൺ ടച്ച് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾ നേരെ 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ്. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും വരുന്നെങ്കിലും നിങ്ങൾ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രകാശേട്ടാ, നമ്മുടെ ഇത് തൃശ്ശൂർ ജില്ലയിലാണോ അതോ പാലക്കാടാണോ?
ഒരുപാട് പേര് വഴി തെറ്റിയിട്ട് പോകുന്നുണ്ട്. അതെ,
പാലക്കാട് ഇതുപോലെ തന്നെ kuthampully
രണ്ടും ബോർഡറാണ്. kuthampully തൃശ്ശൂരും പാലക്കാടും ബോർഡറിലാണ് kuthampully ഇരിക്കുന്നത്.
ഉണ്ട്.
ഇതാണ് നമുക്ക് 15% ഡിസ്കൗണ്ടിൽ മേടിച്ചെടുക്കാൻ പറ്റുന്ന നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തൊരു ഐറ്റം.
നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ലാത്ത ഐറ്റാ.
അതെ അതെ, 1500 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ വിഷുവിന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് പേര് പറഞ്ഞത് പ്രകാരം ചെയ്തെടുത്തൊരു ഐറ്റമാണ്. വൺ സൈഡാണ് ശരിക്കും സാരി വരുന്നത്.
ബോർഡർ കണ്ടില്ലേ, നല്ല കസവ് അല്ലേ, അടിപൊളി കസവ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, 1775 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1500 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മളൊരു അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ മേടിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് നിങ്ങളൊന്ന് ആ താഴെ നിങ്ങളൊന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഏറ്റവും നോക്കി,
കണ്ടില്ലേ?
ഇതാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ. 4, 6, 5 കളർ നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇനി ഓണാകുമ്പോഴേക്കും ഇതിൻ്റെ വേറെ
അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യുക അല്ലേ പ്രകാശേട്ടാ?
കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക അല്ലേ?
പർച്ചേസ് ചെയ്യുക. അതെ അതെ അതെ.
ഓക്കെ,
പ്രാവശ്യമായിട്ട് നമ്മുടെ ഈ ഒരു ബ്രാഞ്ച് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, kuthampully മതി.
ആ പോരെ. കുത്താമ്പുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, ഇതൊരു വീവിങ് ഹബ്ബാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വന്നവർക്കൊരു മനസ്സിനൊരു കുളിർമയാണ് പർച്ചേസ് ചെയ്യാനായിട്ട്. അത് പിന്നെ എന്തിനാ വേറെ കൊണ്ടെടുക്കുന്നത്? അതുപോലെ നമ്മുടെ വേറെ റേറ്റ് കേട്ടോ, സോഫ്റ്റിലേക്കാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത 945 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ 850 രൂപ കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി പല്ലു. ജസ്റ്റ് ഞാനിത് എങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കാം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഈ സാരിയുടെ.
ഒരു നല്ല ഹെവി ആയിട്ട് ബ്ലൗസോ?
നോക്കിയേ,
ഓ, ബ്ലൗസും നല്ല ഹെവി അല്ലേ?
850 രൂപ വരുന്നുള്ളൂ.
വെറും 850 റുപ്യ.
850 രൂപ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ.
ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും നമ്മുടെ കയ്യില്?
ഇതിൽ നമുക്ക് ഇപ്പം നിലവിൽ 6-5 കളർ അവൈലബിൾ ആണ്.
5 കളർ അല്ലേ? ആ
5 കളർ. അതിൽ നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് മാത്രമേ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ.
ആ ആ
കർക്കിടക സെയില് നല്ല തകർത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഡിസൈനിൻ്റെ ഭാഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കറക്റ്റ് പറഞ്ഞാൽ ഇനി ഒരു മാസം ഉണ്ട്. നോക്കി,
ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ.
ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കണ്ടോ.
ഇനി അടുത്തതിലേക്ക് ഇതാ,
അടുത്ത് നമ്മുടെ മെയിൻ സാധനം,
ഇത് എത്ര പീസാണ് കൊടുത്തതിന് ഒരു കണക്കില്ല അല്ലേ?
എത്ര കൊടുത്താലും തീരാത്തൊരു സാധനം.
ബ്ലൗസ് കണ്ടില്ലേ? ഇത് അതിൽ പെട്ടതല്ലല്ലോ, വേറെ ഇല്ല, ഇത്
അതെ, അല്ലല്ല, സെയിം തന്നെ, സെയിം തന്നെ, സെയിം.
സെയിം തന്നെയാണല്ലേ? ഓക്കെ,
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഫോൾഡിങ് മാറിയിട്ടുണ്ടെന്നുള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഇത് ഏറ്റവും കൂടുതൽ യൂണിഫോമായിട്ട് നമ്മുടെ രാമേന്ദ്രൻ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു സാധനം. 850 രൂപ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
850.
അതുപോലെ തന്നെ നമ്മുടെ വിചിത്ര അല്ലാതെ വരുന്ന കവിതാ സിൽക്ക് എന്ന് പറയും. ഇതിന് 615 രൂപ ഇതിന് വില വരുന്നുള്ളൂ. 550 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ജസ്റ്റ് ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ബാക്കിയുള്ളതെല്ലാം അതേ സെയിം സാധനം തന്നെ വരുന്നത്. ഇതിങ്ങനെ വരുന്നത് പ്ലെയിൻ ആണ്, ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. നമുക്ക് 6.25 മീറ്ററാണ് സാരി വരുന്നത്.
ഇതൊരു ചെറിയൊരു സിൽവറിന്റെ ഒരു സ്ട്രൈപ്സ് പോലെ പോകുന്നുണ്ട് അല്ലേ?
ഇത് നോക്കി നോക്കി നോക്കി, ഇതാണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്.
കണ്ടില്ലേ?
നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഇതിൽ കുറെ കളേഴ്സ് ഉണ്ട് അല്ലേ?
അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ കൂടുതലും പേസ്റ്റൽ കളേഴ്സ് ആണ് കൂടുതൽ അല്ലേ?
500 പേസ്റ്റ് കളേഴ്സ് 550 രൂപ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന.
ഇതാണ് അതിൻ്റെ കളർ. എല്ലാം ഒരേ പ്ലെയിൻ സാരിയാണ്, അതിനകത്ത് വേറെ കളറോ ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ ഒരു സാരി നോർത്തിട്ട് ബാക്കിയുള്ളതിൻ്റെ മുകളിൽ വെച്ചാണ്. 550 രൂപ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഈ ഒരു സാരി നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് പ്രകാശേട്ടാ.
ഇതെല്ലാം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ആദ്യമായിട്ട്. അത് പുതിയൊരു ഐറ്റം തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ ഒരു അടുത്ത ഐറ്റം കൂടി നമുക്ക് കാണിക്കാം.
അടുത്ത നമ്മുടെ വേറൊരു സാധനം നമ്മൾ ഫുള്ള് 1045 രൂപ, 940 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റാണ്, ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബോഡി പോർഷൻ വരും. 1045 രൂപ MRP, 940 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ.
വരൂലേ?
നമുക്കിതാണ് എൻ്റെ കളർ ചാർട്ടുകൾ. നോക്കി എല്ലാ കളറും അതിലൊരു ചുരുങ്ങിയതൊരു 7-8 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്. അത് ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ ആണെങ്കിലും ബുട്ട ഡിസൈൻ ആണെങ്കിലും ആ ബോഡി ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മുന്താണിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
അതെ,
ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് കാണിച്ചു തരും കേട്ടോ.
കോണ്ടാക്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും.
ഓരോ വെറൈറ്റി സാരികളാണ് നമ്മുടെ ഓരോ പ്രാവശ്യമായിട്ട് ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ വീഡിയോസ് ചെയ്യാറുള്ള ആളാണ്. ഓരോ വെറൈറ്റി സാരീസ് ഓരോ ഷോപ്പിലും ഉണ്ട്.
അതെ അതെ,
പ്രാവശ്യമായിട്ട് കുറേ വെറൈറ്റീസ് എവിടെയില്ലാത്ത കളക്ഷൻസ് ഉണ്ട്.
എല്ലാവരും അതെ അതെ,
അതാണ് കൂടുതലും പ്രാവശ്യമായിട്ട്.
എല്ലാ വീഡിയോയിലും ഓരോ ഐറ്റമെങ്കിൽ ഓരോ ഐറ്റം പുതിയത് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മെയിൻ.
അതെ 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 അതെ, കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഇത് അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ട് സക്സസ് ആയി പോയൊരു സാധനം കേട്ടോ.
ഉം ഉം
1025 രൂപയുള്ളൂ ഈ ഒരു സാരിയുടെ വില.
ഉം.
എന്താണ് പ്രത്യേകത വെച്ചാൽ 922 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് ജെറി എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ആ, ത്രെഡിലാണല്ലേ ഇത് ചെയ്തോണ്ടിരിക്കുന്നത്.
ഫുള്ള് ത്രെഡിലാണ് ഈ സാരി വീവ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം.
അല്ല, ഇതിന്റെ വർക്ക് ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ബോഡിയിൽ വർക്ക് കാണിച്ചു തരികയാണ്. അതിൽ ഇതിന്റെ മുന്താണി പോർഷൻ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു പോർഷൻ വരിക.
920. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നോക്കി നോക്കാം, ഇതാണ് അതിൻ്റെ പല്ലു ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു. ഇത് ബ്ലൗസ് പീസാണ്.
നമുക്ക് ലൈറ്റ് അടിക്കുമ്പോൾ ഒരു കോപ്പറിന്റെ ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ.
അതെ അതെ
പക്ഷെ നോർമലി അത് കോപ്പർ അല്ല.
അതെ, അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ ഇവിടെ തന്നെ നോക്കി കാണിച്ചു തരാം.
ഉം.
സെൽഫാണെല്ലാം, കോൺട്രാസ്റ്റ് അല്ല കേട്ടോ.
ഉം ഉം.
ഇതെല്ലാം അതിൽ വരുന്നത്. അതിൽ ബോർഡറും വരുന്നുണ്ട്, എല്ലാത്തിനും ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ചെയ്തതിൽ നമുക്ക് വിത്തൗട്ട് ബോർഡറിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നല്ല ഡിസൈനിൽ വരുന്ന ഈ ഒരു സാധനം 900.
അതേപോലെ തന്നെ നിങ്ങൾ കുറേ സാരീസ് വേറെയും കാണണമെങ്കിൽ നമ്മുടെ താഴെ തന്നെ പ്രകാശേട്ടൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോക്കിയേ, ഈ ഇരിക്കുന്ന എല്ലാം
ആ പ്ലേ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട്, നമ്മൾ ഏകദേശം ഒരു 100ഓളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കാണാൻ പറ്റും ഒരുപാട് വെറൈറ്റി സാരീസ് കേട്ടോ.
ഇതിൽ തന്നെ നമുക്കൊരു 10-11 കളർ അവൈലബിൾ ആണ്.
ഡിസൈനും വ്യത്യാസമുണ്ട് അല്ലേ?
ഡിസൈൻ വ്യത്യാസം വരും, പാറ്റേൺസ് വ്യത്യാസം വരും, കളർ ചേഞ്ചുകൾ വരും.
അതെ അതെ, ഡിസൈൻ ചേഞ്ചുകൾ നിങ്ങൾ കണ്ടില്ലേ? ഒക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡിസൈനുകളാണ് കേട്ടോ വരുന്നത്.
അതെ, 920 രൂപ.
അടുത്ത ഡിസൈൻ
ഇത്രയും സാരി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ സെയിം പാറ്റേൺ ഇവിടെ വേറെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന ബ്രൊക്കേഡ് സാരികളാണ് കേട്ടോ.
റേഞ്ചിൽ വരുന്ന കുറേ വെറൈറ്റീസ്.
അതെ, അത് ത്രെഡാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് തന്നെയാണ്. ജസ്റ്റ് ഒരു സാരി കൂടി നിവർത്തി കാണിച്ചു തരാം.
ഒരു നല്ല ഇതും അടിപൊളിയുണ്ട് കേട്ടോ അത് അല്ലേ?
നോക്കി നോക്കി
നിവൃത്തിയപ്പോഴാണ് കേട്ടോ പ്രകാശേട്ട. ഇത് ബ്ലൗസ് ഇല്ലേ?
നിവർത്തിയാണ് അതിൻ്റെ ഒരു സാരി. അതെ, ആ ഒരു സാരിയുടെ ഒരു, അതെ,
നിവൃത്തിയപ്പോഴാണ് ശരിക്കും ഈ സാരിയുടെ ഭംഗി പ്രകാശേട്ട തിരിച്ചറിയണത്. ഇങ്ങനെയാണ് കേട്ടോ ഓരോ സാരീസ് ഇതിലുള്ളത്. നമ്മള് ശരിക്കും നിവർത്തുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയണത്.
അതിൻ്റെ ആ ലുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇതും നമ്മുടെ യൂണിഫോം ഐറ്റംസിൽ വരുന്ന എന്താ 1100 രൂപയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം. നമ്മുടെ എന്താ പറയുക, രാമചന്ദ്രയുടെ ഒരു ഹൈലൈറ്റ് ഐറ്റം. എന്താ
ഇതാ ബോർഡറൊക്കെ കണ്ടില്ലേ, നല്ല
അത് യൂണിഫോം ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്ന ഒരു സാധനമാണ്. അത്
നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
അതെ,
ഇതിലൊക്കെ ബ്ലൗസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരെണ്ണത്തിന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേട്ടാ നമ്മൾ പല്ലു മാത്രമല്ലേ ഇതിന്റെ കണ്ടിട്ട്
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. ഇത് മുന്താണി, അതായത് കണ്ടില്ലേ ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ എല്ലാം.
ഇതാണ് എൻ്റെ ബ്ലൗസ്. ബ്ലൗസ് ഒരു രക്ഷയില്ലാത്ത ബ്ലൗസാണ്.
ഇത് വില ഒന്നും കൂടി പറഞ്ഞാൽ നമ്മൾ എന്താ മയിൽപ്പീലി ഒരു മയിലായിട്ട് മാറാം അല്ലേ പ്രാവശ്യമായിട്ടാ ചേച്ചിമാർക്ക് ശരിക്കൊരു മയിലായിട്ട് മാറാം.
വിത്ത് 990 രൂപ ഡിസ്കൗണ്ട്. അതെ അതെ, ശരിയാണ്, ശരി.
അടുത്തത് മോസ്റ്റ് ഡിമാൻഡബിൾ കളറാണത്.
അതല്ലേ, അതെ അതെ.
ഇതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. എന്താ പല്ലു എങ്ങനെയാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുണ്ട്.
990 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഐറ്റം.
നോക്കി ആ ഒരു കളർ കോമ്പിനേഷൻ.
പ്രകാശേട്ടാ
ആ പറഞ്ഞ പോലെ ബിബി, അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 824 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ ജസ്റ്റ് ഒരു പീസ് ഞാൻ നിങ്ങൾക്ക് പുറത്തെടുത്ത് കാണിച്ചു തരാം. അത് ആങ്കർ ഫോൾഡിങ് ആയത് കാരണം നമുക്ക് പുറത്തെടുക്കൽ റിസ്ക്കാണ്.
ആണ്.
ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ.
ഓ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണല്ലോ.
അടിപൊളി സാധനമാണ്.
ഇത് എത്ര ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ഇതാണ് MRP വരുന്നത് 916, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 824 രൂപ. ഇതാണ് നമുക്ക് അതിൻ്റെ പാൻറ്റ് വരുന്നത്, ഇതതിൻ്റെ ഷാള് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വരുന്ന നല്ല അടിപൊളി ഷാളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബീഡ്സ് വർക്ക് വരുന്ന സെറ്റ് ഒന്ന്, ഏതെടുത്താലും ആ റേഞ്ചുള്ളൂ, 824 രൂപ കേട്ടോ.
റേഞ്ച് ഉള്ളൂ അല്ലേ? ആ ആ ആ
നോക്കിയേ, ഇതാണ് അതിൻ്റെ ടോപ്പ്, ഇതാണ് അതിൻ്റെ ഷാള്,
ആ ആ
ഇതാണ് അതിൻ്റെ അടുത്ത് വരുന്നത്. 824 രൂപ. ഏത് പീസ് എടുത്താലും 824 രൂപ കേട്ടോ. അടിപൊളി ക്ലാസ് ആയിട്ടുള്ള ഐറ്റം. ഒരുപാട് ചേച്ചിമാർ ചോദിക്കണതാണ് എന്നോട്, എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്ത് ജസ്റ്റ് അതിലേക്കൊന്ന് നോക്കിയോ, എല്ലാ ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് 10,000 പീസിൻ്റെ അടുത്തുണ്ട് കേട്ടോ പീസ്.
കൊറേ ഉണ്ടല്ലേ ഇത്. ഇത് ഒരു ഏക്കർ കണക്കിന് ഇതിന്റെ. ഇത് ഒരു രക്ഷയില്ലല്ലോ പ്രകാശേട്ടാ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് നോക്കി, ഇതാ കാറ്റലോഗ് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല. അതെ, ഇതാണ് എൻ്റെ കാറ്റലോഗ് വരുന്നത്.
എംബ്രോയ്ഡ് നോക്കി, നല്ല അടിപൊളി എംബ്രോയ്ഡ് വർക്ക്. ഇത് ബ്ലാക്ക് അല്ലേ?
നോക്കി, ബ്ലാക്ക് നോക്കി,
ആണല്ലേ, നല്ല
ഇതാണ് എൻ്റെ കാറ്റലോഗ് വരുന്നത്.
നല്ല എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് അടുത്ത് ചോദിച്ചാൽ മതി.
പറഞ്ഞാൽ അവർ ഫുള്ളായിട്ട് കാണിച്ചു തരും.
കാരണം നമ്മുടെ ഒരുപാട് ചേച്ചിമാരുടെ കമന്റിന്റെ പ്രകാരമാണ് കേട്ടോ ഇത് കാണിക്കണത്.
മറ്റേ റിക്വസ്റ്റും ഒരുപാട് സാധാരണ ഇത് കാണിക്കാറില്ല നമ്മൾ.
അതെ
വെച്ചാൽ ഇത് എങ്ങനെയാണ് കാണിക്കുന്നത്, എല്ലാം കൂടി എടുത്ത് കാണിക്കുന്നത് സാരി കാണിക്കുന്ന പോലെ നമുക്ക് ടോപ്പ് മറ്റും കാണിക്കാറില്ല.
അതെ അതെ അതെ, കാണിക്കാൻ പറ്റില്ല.
അടിപൊളിയായിട്ടില്ലേ ഇത്?
പല പല ഡിസൈൻ.
ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്.
ഇത് ഷാള് നെറ്റാണല്ലോ പ്രകാശേട്ടാ.
എല്ലാ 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 ഹെവി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്.
ഇത് ശരിക്കും നമ്മൾ കണ്ടില്ലേ, ഇതിന്റെ ഭംഗി ശരിക്കും അറിയണേ പുറത്തെടുത്ത് കാണണം.
പുറത്തെടുത്ത് കാണിക്കുന്ന വേണം. നോക്കി
സാധാരണ കാറ്റലോഗാണ് ചിലത് നന്നായിട്ടിരിക്കുക, പക്ഷെ ഇത് കാറ്റലോഗിനേക്കാളും നന്നായിട്ട് ഇരിക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ.
മെറ്റീരിയലായി നോക്കി, ഓർഗൻസ ടൈപ്പിൽ വരുന്ന എല്ലാ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തറിയോ? ഇതിപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടു, ഇതിന് വില കൂടുതലാണ്, ഇതിന് വില കുറവാണെന്നൊന്നുമില്ല.
ആ
ഏതെടുത്താലും ഒറ്റ വില നിങ്ങൾ കൊടുത്താൽ മതി, 824 രൂപ.
ഓ, ഇത് നോക്കി, ഇത് സീക്വൻസ് വർക്ക് ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയാ വരുന്നത്.
അതെ അതെ, അതിൻ്റെ ഷാള് ഷാള് ഷാള്
അതേപോലെ നോക്കി പാന്റും ഷാളും കേട്ടോ, എംബ്രോയ്ഡ് വർക്ക് വരും.
എംബ്രോയിഡറി ബ്ലാക്ക് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ബ്ലാക്ക് ആൻഡ് ഗ്രേ കേട്ടോ, നല്ല കോമ്പിനേഷൻസ് ആണ്.
അതെ,
എല്ലാത്തിലും എംബ്രോയ്ഡ് വർക്ക് വരുന്നുണ്ട്.
ഗ്രേയില്.
കണ്ടില്ലേ, അടിപൊളി.
അതെ, ഏറ്റവും ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഇതിൽ തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഇനി കാണിക്കാത്തതിന് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഇപ്പോൾ വീഡിയോ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
അതുപോലെ തന്നെ ഒരുപാട് ചേട്ടന്മാരും ചോദിക്കുന്നതാണ് ഷർട്ടിൻ്റെ പീസ്. ഇത് നമ്മുടെ തന്നെ ബ്രാൻഡിൽ വരുന്നതാണ്. RH cotton എല്ലാ സൈസിലുമുള്ള ഇതുണ്ട്. ഇത് മിനിസ്റ്റർ വൈറ്റിൻ്റെ ബ്രാൻഡാണ്, അതും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ. ആ,
ഇതൊന്നൊക്കെ നമ്മുടെ ബ്രാൻഡിൽ വരുന്ന 560 രൂപ ഖാദിയുടെ കോട്ടൺ ഷർട്ടുകളാണ് കേട്ടോ ഇത്. അതിൽ തന്നെ ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്. എല്ലാ
അതേപോലെ തന്നെ ഇങ്ങനത്തെ ഷർട്ടുകൾ, ഇത് എന്തൊരു പ്രത്യേക ആ പ്രിന്റഡ് ഷർട്ട് അല്ലേ?
അതും പ്രിന്റഡ് ആണ്. പ്രിന്റഡ് ആ ലൈക്ര പ്രിന്റാണ് വരുന്നത്.
ലൈക്ര പ്രിന്റ്
ജൂട്ട് ടൈപ്പിൽ വരുന്നുണ്ട്.
ജൂട്ട് ടൈപ്പ്. ഓ, നല്ല അടിപൊളി ഷർട്ടുകൾ ഉണ്ട് അല്ലേ?
അടിപൊളി സാധനം ഇത്. അത് റേറ്റ് 560 രൂപ വരുന്നുള്ളൂ. എല്ലാം നമ്മുടെ എല്ലാ മെറ്റീരിയലിനും ആ ഒരു റേഞ്ച് തന്നെ വരുന്നുള്ളൂ.
560 ജൂട്ട് ടൈപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുർത്തകളും ഉണ്ട് കേട്ടോ.
പുറത്ത് അതെ
കല്യാണത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുർത്തകളുണ്ട്. അത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു തരും. പിന്നെ ഇതാ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടില്ലേ, ഇതിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
പ്രിന്റഡ് ഷർട്ട്
ഈ ഒരു സാരി നമ്മള് വിൽക്കുക വിൽക്കുക വരിക വിൽക്കുക വരിക വിൽക്കുക,
അത് വരിക വിൽക്കുക, വരിക വിൽക്കുക, വരിക വരിക വിൽക്കുക. അത് രക്ഷയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണിത്. സത്യം പറഞ്ഞാൽ അത് അത്രമാത്രം നമുക്ക് ഈ സാരിയോട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സാരി. എന്താ വെച്ചാൽ അതുപോലെ വിറ്റ് പോണ ഒരു സാധനം. ഇത് ഈ ഓർഡർ ഉണ്ട്, ഇഷ്ടം പോലെ പീസ് ഓർഡർ ഉണ്ട് നമുക്ക് കേട്ടോ.
അങ്ങനെ ഓരോ ടൈപ്പ് സാരീസും നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ
പിന്നെ കുട്ടികളുടെ ഐറ്റംസും ഇല്ലേ പ്രാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ ചെറിയ കുട്ടികളുടെ പ്രിന്റ് ഒക്കെ വരുന്നത്.
കുട്ടികളുടെ ഉണ്ട്, നമുക്ക് ലെഹങ്കാസ് ഉണ്ട്, പട്ടുപാവാട ഉണ്ട്, പ്രിന്റഡ്.
ആ, ഇത് കാണിച്ചിട്ടില്ലല്ലോ. ഇത് നമ്മുടെ പ്രിന്റഡ് വരുന്നത് അല്ലേ? ഇതൊക്കെ എത്ര? 800 സംതിങ് ഒക്കെ വരില്ലേ?
ആ ഒരു 850 രൂപ.
ആ റേഞ്ച് ഒക്കെ വരില്ലേ?
ഡിസ്കൗണ്ടും വരുമ്പോൾ 700 സംതിങ് രൂപ വരുന്നുണ്ട്.
700 സംതിങ് രൂപയ്ക്ക് നമുക്ക് ഒരു പ്രിന്റഡ് ഷർട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്.
ഇത് നമ്മൾ ഇഷ്ടമുള്ള കളറിൽ പറഞ്ഞ
ഏത് കളറിൽ വേണമെങ്കിൽ ഇത് കസ്റ്റമൈസും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
അടിപൊളി കളക്ഷൻസ്.
ഇതാണ്
ഇതൊക്കെ എന്ത്? ഇതെന്ത് വിചിത്രയോ?
അത് വിചിത്രയിൽ നമ്മൾ സാരി ചെയ്തേക്കണം. ഇത് നോക്കിയാൽ ബേബി വേറൊരു
അത് ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. ഇതെന്താ? കുപ്പി, കുപ്പിയില് സാരി.
സാരിയാണ് കേട്ടോ. കുപ്പിയിലെ സാരി വരുന്നത്.
അതാ കുപ്പിയില് പ്രകാശേട്ടൻ സാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം തന്നെ വിറ്റുപോയി തീർന്ന് ഫുള്ള് കുപ്പിയായിരുന്നു അവിടെ.
എന്താ? അതെ അല്ലേ,
ആ അത് അടിപൊളി ഒരു സാരി.
ഞാൻ വിചാരിച്ചേ പ്രകാശേട്ടന്റെ വീട്ടിലേക്കുള്ള എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ച്.
ആ ഇതോ നോക്കിയാ, നീ തൊട്ട് നോക്കി, മെറ്റീരിയൽ തൊട്ട് നോക്കി. അടിപൊളി ഒരു മെറ്റീരിയൽ 1230 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് എങ്ങനെയാ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാ.
പ്രകാശേട്ടൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കുപ്പി സാരി ഓൺലൈനിൽ ചേച്ചിമാരുടെ അടുത്ത് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ അല്ലേ?
അതെ കാണിക്കാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
Okay okay okay. അപ്പൊ എന്തായാലും പ്രകാശേട്ടാ നമ്മള്
ആയിക്കോട്ടെ, കാണിച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഒരു തലക്കുന്ന് കാണിച്ചോണ്ടേ ഇരിക്കും.
അതെ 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 അതെ,
അതുപോലെ തന്നെ ഉണ്ട് ധാവണി സെറ്റുകൾ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് എപ്പോഴും ധാവണി സെറ്റുകളുടെ കാര്യം. ധാവണി സെറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. പോയി കഴിഞ്ഞാൽ അങ്ങനെ വിപിനും പോകണം, നമുക്ക് ഷോപ്പ് അടയ്ക്കണം. അപ്പോൾ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരു കട എന്നുള്ള ലെവലിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ കട ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ചെറിയൊരു കടയാണ് കുത്താമ്പുള്ളിയിലെ. വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്കുള്ളതെല്ലാം ഞാനിവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. Thank you.
thank you പ്രകാശേട്ടാ, thank you.
Thank